നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ബുദ്ധിമുട്ട് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സ്കിപ്പ് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. സ്ക്രീനെ ടക്ക് ടക്ക് രണ്ട് കൊട്ടി കൊട്ടിയാൽ മതി. അപ്പോൾ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് എന്നങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകും. അല്ലെങ്കിൽ അടി പിടിച്ച് വലിച്ചു വിട്ടാൽ മതി, എങ്ങനെയാണേലും പോകും. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ലോ. ഞാനേ തനി ഒരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. എനിക്ക് നാട്ടിൻപുറത്തിൻ്റെ ശൈലികളും നാട്ടിൻപുറത്തിൻ്റെ സംസാരം, ഞങ്ങൾ നാട്ടിൻപുറത്തൊക്കെ ഉള്ളവർ ആൾക്കാരെ കാണുമ്പോൾ സംസാരിക്കും, ചിരിക്കും, കുശലം പറയും, പിന്നെ എന്താ പറയുക, അങ്ങനെ ഉള്ള ഒരു രീതിയാണ്. അല്ലാതെ ഈ ബാക്കിയുള്ളിടത്തുള്ളവർ അങ്ങനെയാണെന്നല്ല പറയുന്നത്. എവിടെ ചെന്നാലും ഉണ്ട് ഈ പാഷാണത്തി കൃമി എന്ന് പറയുന്ന പോലെ കുറച്ച് ആൾക്കാർ. അപ്പം ആ കാർത്തിക ശങ്കർ ചേച്ചി, എനിക്ക് എൻ്റെ രീതി ഇതാ, എൻ്റെ എനിക്ക് വാചകോടി കുറയ്ക്കാൻ താല്പര്യമില്ല. ഞാൻ ക്ഷണിച്ചില്ലല്ലോ നിങ്ങളെ ഇത് കാണാനായിട്ട്, ഇത് എന്നോട് ഇത് പറയരുത്, ഇതിനെപ്പറ്റി മൈൻഡേ ചെയ്യേണ്ടെന്നാണ് എന്നെ അറിയുന്ന പലരും പറഞ്ഞത്. പക്ഷേ എന്നെ അങ്ങനെ പ്രതികരി ഞാൻ എല്ലാ ഇങ്ങനത്തെ കാര്യം ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം ഞാൻ കോമഡിയാക്കി എടുത്ത് കളയുന്ന ആളാണ്. പക്ഷേ ഇതിൻ്റെ വരവ് എവിടുന്നാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് അത് അറിയാൻ എം ബി ബി എസോ ബി എ എം എസോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ബി എ എം എസ് ഒന്നും പഠിച്ചില്ലെങ്കിലും അത്യാ എം ബി ബി എസ് ഒന്നും പഠിച്ചില്ലെങ്കിലും അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളതാണ് ഞാനും. അപ്പം അതിൻ്റെ വരവും അതിൻ്റെ റൂട്ട് ഏത് വഴിക്കാണെന്നും എനിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. ഞാൻ പ്രതികരിക്കേണ്ടതില്ലായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ അതിൻ്റെ അടി കയറി, സത്യം പറഞ്ഞ പിള്ളേരുടെ ഭാഷ പറഞ്ഞ പൊങ്കാല ഇട്ടു. കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലിരിക്കുന്ന അത് മഞ്ജു എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത്, സുഹ എൻ്റെ സുഹൃത്തല്ല, സുഹൃത്താണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. വീഡിയോ ഇങ്ങനെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ എന്നോട് സ്നേഹിച്ച പിന്നെ നേഹ, പിന്നെ നീതു, ഇങ്ങനെ കുറേ പേര് തള്ളേന്ന് വരെ വിളിച്ച് മെസ്സേജ് ഇട്ടേക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഏറ്റവും അവസാനം ഇത് കളി കാര്യമാവുമെന്ന് ഓർത്ത് ഞാൻ ആ മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ഉണ്ടായത്. അപ്പം എനിക്കൊന്നിനും എനിക്ക് മറുപടി പറയാണ്ടത് തന്നെ എന്നോട് ഇഷ്ടമുള്ള അത്രയും പേര് എനിക്ക് വേണ്ടി മറുപടി പറഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാം എനിക്കിങ്ങനത്തെ ചീള് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമില്ലെന്ന്. പക്ഷേ നമുക്കിതിൻ്റെ റൂട്ട് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് മറുപടി ഇത്രയും ഞാൻ പറയുന്നു. സൗകര്യം ഇല്ലെങ്കിൽ കാണണ്ടെന്നേ, നിങ്ങൾ ആരേലും നിർബന്ധിച്ചോ? ആരേലും വന്നേ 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 എന്ന് പറഞ്ഞ് വിളിച്ചോ? ഇനി ഈ അടുത്ത് ഇനി ഞാൻ പറയാൻ പോകുന്ന അവരോടുള്ള വർ തന്നെ നിർത്തി. ഞാൻ ഇങ്ങനെ പറയുന്ന കാണുമ്പോൾ എന്നെ സ്നേഹിക്കുന്ന അല്ലെ എൻ്റെ വീഡിയോസ് കാണുന്ന ധാരാളം ആൾക്കാർ എന്നെ കാണണമെന്നും, ഞാൻ ചുമ്മാ ഞാൻ വെറും വലിയ അങ്ങ് ആൾ കളിച്ച് പറയുകയല്ല, ഇഷ്ടം പോലെ ആൾക്കാർ എൻ്റെ ഷോപ്പിൽ വരുന്നുണ്ട്. വിദ്യയുണ്ടോ, വിദ്യയെ കാണണമായിരുന്നു, അയ്യോ വിദ്യയെ കാണാൻ കൂടിയാണ് വന്നത്, ദൂരെ സ്ഥലത്തുനിന്ന് വരെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ദേഷ്യം ഒരു തോന്നരുത്. കാരണം വിദ്യ എന്നെ ഇങ്ങനെ ഒരുമാതിരി അഹങ്കാര വർത്താനം പറ, അഹങ്കാര വർത്താനമല്ല. കബീർദാസ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ വാങ്ങുന്നതുവരെ ദൈവതുല്യരായിട്ടാണ് കാണുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഞാനൊരു തുണിയെ ചവിട്ടത്തില്ല. പർച്ചേസിന് പോയാലും എവിടെ പോയാലും അറിയാതെ ഒന്ന് ചവിട്ടിയല്ല, അതായത് ഹോൾസെയിൽ കടകളിൽ ചെല്ലുമ്പോൾ നിലത്തൂടെയൊക്കെ ആയിരിക്കും തുണി. ഞാൻ ചവിട്ടിയാൽ തൊട്ട് തലയിൽ വെക്കും, ഇങ്ങനെ ഇങ്ങനെ വെക്കും. കാരണം ഇതെൻ്റെ അന്നം, എൻ്റെ അന്നം എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ ജോലി ഇതാണ്. എന്നെ ഇത് ആശ്രയിച്ച് ജീവിക്കുന്ന, മാന്യമായിട്ട് തൊഴിലെടുത്ത് ജീവിക്കുന്ന ധാരാളം പെൺകുട്ടികളുണ്ട്, ആണുങ്ങളുണ്ട്. അവരെല്ലാം അവരോടെല്ലാം എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എനിക്കിതിങ്ങനത്തെ എന്നാ പറയുന്നത് ഓലപ്പാമ്പൊന്നും കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ അതുകൊണ്ട് ഞാൻ അഹങ്കാരം പറഞ്ഞായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആരോടും അങ്ങനെ പറയാൻ എന്നെ ഒട്ടും ആഗ്രഹിക്കുന്നു. എനിക്ക് ചിരിക്കത്തില്ലേ, എനിക്ക് വർത്താനം പറയത്തില്ലേ, എൻ്റെ രീതി ഇതാ. ഞാൻ ആരുടെയും രീതി മാറ്റാൻ വരുന്നില്ല. ഇഷ്ടമുള്ളവർ കണ്ടാൽ പോരെ, അല്ലാത്തവർ കാണണ്ട. വാചോടി കുറച്ച് കുറച്ച് വെക്കുന്നത് എന്നാ ഗിരിജ ഗിരിജ ഇതൊക്കെ ആരാന്ന് എനിക്കറിയാം കൃത്യമായിട്ട്. എനിക്ക് എവിടുന്ന് വന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇത് വന്നത്. ബിസിനസ് അല്ലേ, ഇങ്ങനെ ശത്രുക്കളും ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും മുന്നൂ തൊണ്ണൂറ്റി ഒമ്പത് ദിവസം നല്ലത് ചെയ്താലും നൂറാമത്തെ ദിവസം നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മനുഷ്യനാം സഹജമായ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ പൊക്കി കാണുന്ന ആൾക്കാരാണ് ഈ ലോകത്തുള്ളത്, അല്ലേ? നിങ്ങൾക്ക് പലർക്കും അങ്ങനെ അനുഭവം ഉണ്ടായിരിക്കും. എത്രയോ കാര്യങ്ങൾ ഞാൻ അവൾക്ക് വേണ്ടി ചെയ്തു, എന്നിട്ടും അവൾ ഒരു ദിവസത്തെ കാര്യം കൊണ്ട് എന്നെ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിക്കുന്ന എത്രയോ അനുഭവങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ടാവും. അതുപോലൊരു അനുഭവത്തിൻ്റെ മിച്ചമായിട്ട് ആണെന്ന് എനിക്കിത് കൃത്യമായിട്ട് എനിക്കറിയാം. ഒന്നും എനിക്ക് പ്രശ്നമില്ല. ബിസിനസ്സിൽ അസൂയം കുശുമ്പും അല്ല വേണ്ടത്, ഡെഡിക്കേഷനാണ് വേണ്ടത്. ഡെഡിക്കേഷൻ. ഞാൻ ചെയ്തിട്ടുള്ള ജോലികളിലെല്ലാം ഞാൻ നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആയിട്ടേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ സ്ഥാപനത്തിൽ എന്നെ ആശ്രയിച്ച് എൻ്റെ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന നാ ധാരാളം പെൺകുട്ടികളുണ്ട്. അവരോട് എനിക്ക് അതുപോലെ ഞാൻ അവർക്ക് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ കഷ്ടപ്പെടുന്നത്. ഞാൻ ഒരു ദിവസം പുറകോട്ട് പോയാൽ കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് വേണ്ടിയല്ല. എൻ്റെ കുടുംബത്തിൽ ഇപ്പം എൻ്റെ ജോലി ഇല്ലെങ്കിലും അത്യാവശ്യം തമ്പുരാൻ്റെ കൃപ കൊണ്ട് കാര്യങ്ങൾ ഓടിക്കോളും. പക്ഷേ അവർ അവർക്ക് വേണ്ടി സത്യം പറഞ്ഞാൽ അവർക്ക് വേണ്ടി ഞാൻ ഒരു ദിവസം എൻ്റെ അസുഖ പ്രശ്നങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ പോലും ഞാൻ തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് വേണ്ടിയാണ്. പിന്നെ എൻ്റെ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ വരുന്ന എല്ലാവരും എനിക്ക് ദൈവത്തിന് തുല്യരാണ്, നൂറ് ശതമാനമാണ്. ഓരോടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇച്ചിരി ഇച്ചിരി ചിലതൊക്കെ നമ്മൾ മറുപടി പറഞ്ഞില്ലല്ലേ നമ്മുടെ മനസ്സിലിങ്ങനെ ഇരുന്ന്. ഞാൻ കൗൺസിലറാണ്, എൻ്റെ ഞാൻ പഠിച്ച പാഠം അതാ. ചിലത് നമ്മൾ വെളിയിലേക്ക് ഇറക്കി വിടണം. വിട വിടാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പം നമുക്കിന്ന് വീണ്ടും എന്നാ പറയുന്നത്, വാചകവടി ഇവരുടെ ആൾ എന്നാ ഇവരുടെ വാചകവടിയാണ് സഹിക്കാൻ വയ്യാത്തത് സഹിക്കാനായിട്ട് പറഞ്ഞ പോലെ. ഇത് സെമി മൊഡാളാണ് കേട്ടോ, സെമി മൊഡാളാണ്, പ്യുവർ മൊഡാളല്ല, സെമി മൊഡാളാണ് സാരി. മൊഡാള് മൊഡാൾ സാരിക്ക് മൂവായിരം, പ്യുവർ മൊഡാളിലേക്ക് വരുമ്പോൾ നാലായിരം അയ്യായിരം അങ്ങനെ പല റേഞ്ചിലേക്ക് പോകും. അത് വാങ്ങിക്കാൻ നമുക്ക് താല്പര്യമില്ല, അത്രയും എക്സ്പെൻസീവ് ആകാൻ നമുക്ക് താല്പര്യമില്ല എങ്കിൽ നമുക്ക് സെമി മൊഡാൾ വാങ്ങിക്കാം. ഇതാ ഇതാണ് ആദ്യത്തെ ഡിസൈൻ, നല്ല ജെറ്റ് ബ്ലാക്ക് കളറ്. എന്നിട്ട് അയ്യോ സോറി, തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി തിരിഞ്ഞു പോയി. അത് ബ്ലൗസാട്ടോ, ഞാൻ ആ കാണിച്ച ബ്ലൗസാണേ. ഇതാണ് മുന്താണി, അജ്രക്ക് പ്രിൻ്റ്, അജ്രക്ക് മുന്താണി.
നല്ല ഭംഗിയുണ്ട്. മൊഡാളായതുകൊണ്ട് ഉടുക്കാനും നല്ല സുഖമാണെന്നറിയാലോ. നല്ല ആ ഒരു സ്റ്റഫും കാര്യങ്ങളും എല്ലാം നല്ല ഇതാണ്. മൊഡാളിൻ്റെ ആ പ്യുവർ മൊഡാളിൻ്റെ സത്യം പറഞ്ഞാൽ ആ ഗ്ലോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഭയങ്കര ഓവറായിട്ടില്ല, എന്നാലും ഉണ്ട് താനും. അങ്ങനെ ഒരു ഇത് സാരി. ബ്ലൗസ് വരുമ്പോഴും അജ്രക്ക് പ്രിൻ്റ് വരുന്ന ബ്ലൗസ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ല സാരിയാണ്. റേറ്റ് ഇത്രയല്ലേ ഉള്ളൂ. ഈ റേറ്റിന് കുഴപ്പം നിങ്ങൾക്ക് പലർക്കും അഫോർഡബിൾ ആയിരിക്കും. ഇപ്പോൾ എല്ലാവർക്കും ഇതുണ്ടോ, ഇങ്ങനെ ഒരു കുഞ്ചലമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് കുഞ്ചലെന്ന് പറയും, ടാസിൽ എന്ന് പറയും അല്ലേ? ചിലയിടത്ത് കുഞ്ചലെന്നാണ് പറയുന്നത്. എനിക്ക് കേൾക്കാൻ ഇഷ്ടം കുഞ്ചലെന്ന് പറയുന്നത്. ഇതിപ്പോൾ വന്നിട്ട് നല്ല മെറൂൺ, റെഡിഷ് മെറൂൺ അങ്ങനെയൊക്കെ പറയാം. ഒരു കളർ ഇച്ചിരി ഡാർക്ക് ഷെയ്ഡാണ്, നല്ല ഡാർക്ക്, ഇച്ചിരി ഡാർക്കല്ല, നല്ല ഒരുമാതിരി ഡാർക്ക് ഒരു നല്ലൊരു ഷെയ്ഡ്. മെറൂണിൻ മെറൂൺ എന്ന് പറയാം, റെഡെന്ന് പറയാൻ പറ്റത്തില്ല, റെഡിഷ് മെറൂൺ എന്ന് വേണേൽ പറയാം. അല്ലെങ്കിൽ ചില്ലി റെഡെന്ന് പറയുമോ? ഇല്ല, എന്നെ പറഞ്ഞാൽ എന്നാ പറയാം. ഇത് ബ്ലൗസ് ഉണ്ടോ? ഇത് വരും ബ്ലൗസ്. എനിക്ക് വേണ്ടി സംസാരിച്ച മഞ്ജുവിനോടും നേഹയോടും അങ്ങനെ ഒത്തിരി പേര്, എല്ലാവരുടെയും പേര് ഞാൻ ഓർത്തിരിക്കുന്നില്ല, സോറി കേട്ടോ. എനിക്ക് അല്ലേ തന്നെ പേര് ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. ഞാൻ ആ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൽ പഠിപ്പിക്കുന്ന കാലത്തെ പിള്ളേർക്ക് ഭയങ്കര വിഷമമാണ്, നമ്മൾ പേര് മിസ് ഇത്രയും കാലം പഠിപ്പിച്ചിട്ട് മിസ്സിന് എൻ്റെ പേരറിയത്തില്ലെന്ന് പറഞ്ഞു. എനിക്ക് പേര് കിട്ടത്തില്ലെന്നേ. എന്നിട്ട് ഞാൻ എന്നെ അടുക്കും, ഇടയ്ക്ക് പോയിട്ട് പയ്യെ അടുത്ത് ചെന്നിട്ട് I D card നോക്കും, എന്നിട്ട് പേര് വിളിക്കും എന്ന് പറയുന്നത്. പേര് മറന്നു പോകുന്നു കേട്ടോ. ഇതടുത്തതേ കണ്ടോ, ബ്ലാക്കാണ് ബേസ് കളർ, അതിൽ കൂടെ മെറൂണിൻ്റെ ഡിസൈൻ, അജ്രക്ക് ഡിസൈനാണ് മെജോറിറ്റി എണ്ണത്തിനും വന്നിരിക്കുന്നത്. അപ്പം മൊഡാളും അജ്രക്കും കൂടെ കൂടുമ്പോഴത്തേനും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഇതാണല്ലോ. ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഡാർക്ക് മെറൂൺ. ഓണമൊക്കെ അല്ലേ, ഗിഫ്റ്റൊക്കെ കൊടുക്കാം അമ്മമാർക്കോ ചേച്ചിമാർക്കോ അനിയത്തിമാർക്കോ പെങ്ങന്മാർക്കോ ഒക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ, ഭാര്യമാർക്കോ നല്ലത്, അടിപൊളിയാണ്. മൊഡാൾ ഇഷ്ടമില്ലാത്ത പെൺ പെൺവർഗം ഇപ്പോൾ കാണുകയില്ല എന്നെനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് നല്ല, എന്താ പറയുക, ഫംഗ്ഷനൊക്കെ പോകുമ്പോഴേ നല്ല ഭംഗിയാണ്. നല്ല വൺ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് പോകാനാണെങ്കിലും നല്ല ഇതുണ്ട്. ഇതിൻ്റെ കുഞ്ചലം കണ്ടോന്നേ, ഇതുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അത് ആരും കണ്ടിട്ടില്ലാത്തതല്ല, എന്നാലും ഒരു രസം. നമ്മളിനി പുതിയൊരു സെക്ഷൻ തുടങ്ങാൻ പോകുന്നുണ്ട്, ജ്വല്ലറി. സ്വർണ്ണക്കടയല്ല, ഓർണമെൻറ്റ്സിൻ്റെ സാരിക്കൊക്കെ ചേരുന്ന. ഞാൻ ഓൺലൈനിൽ കാണിക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇസബെല്ലയുടെ പ്രീമിയം കളക്ഷൻസ് എന്ന് പറഞ്ഞ് കുർത്തികൾക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ്, ഓൺ പ്രൊഡക്ഷനാണ്. ഈ പ്രീമിയം പ്രോഡക്റ്റ്, പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇച്ചിരി റേറ്റ് കാണും, ഭയങ്കര റേറ്റ് അല്ല, തൗസൻഡ് എബോവ് ഒക്കെ വരും ചിലതിന്.
സ്റ്റിച്ചിങ് ഓൺ സ്റ്റിച്ചിങ് ആണ്. ഇസബെല്ലയുടെ ഓൺ യൂണിറ്റിൽ ഓൺ സ്റ്റിച്ചിങ് ആണ്. പ്രൊഫഷണൽ സ്റ്റിച്ചിങ് ആണ്. പ്രൊഫഷണൽ ടൈലേഴ്സ് ചെയ്യുന്ന രാജസ്ഥാനിക്കാരാണ് ചെയ്യുന്നത്. അപ്പം രാജസ്ഥാനിക്കാരെന്ന് പറയുമോ? രാജസ്ഥാനിൽ ഉള്ള ഹിന്ദിക്കാർ. ഹിന്ദി ബോലോ, ഞാൻ ഹിന്ദി ബോലോ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇത് കണ്ടോ, എന്താണ് ഇങ്ങനെ കോഫി ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡ് കേട്ടോ. ബ്ലൗസിൻ്റെ വീഡിയോ പോയിട്ട് കുറച്ച് ആരോ കമൻറ്റിന് റിപ്ലൈ അല്ല കമൻറ്റിനല്ല മെസ്സേജിന് റിപ്ലൈ തന്നില്ല എന്നൊക്കെ പറഞ്ഞു. ക്ഷമിക്കണം കേട്ടോ, റിപ്ലൈ തരുവേ. അതുപോലെ മെസ്സേജ് വരുമ്പോഴേ ചിലപ്പോൾ അടിയിലടിയിലായി പോകുന്നത് കൊണ്ടാണ് കേട്ടോ, അല്ല ഒന്നും അല്ല കേട്ടോ. മനഃപൂർവ്വം ആരും ഓ ഇതിനൊരു കാര്യം ചെയ്യാം. മൊടാള് ചേട്ടാ, മൊടാള് ചേട്ടൻ അവിടെ അടങ്ങിയിരി. കണ്ടോ, ഇതാണ് സാരി. മുന്താണി, മുന്താണി എല്ലാത്തിൻ്റെയും നല്ല അടിപൊളി മുന്താണി എല്ലാത്തിൻ്റെ. അതെ, ഇതിനിങ്ങനെ ഒരു ഇതാ കേട്ടോ, താഴെ ഈ ബോർഡർ തന്നെ താഴെയും ഉണ്ട്. ബ്ലൗസ് വന്നിട്ട് ഇതായിരിക്കും ബ്ലൗസ്. അതായത് ഇവിടുത്തെ ബോർഡറാണ് ബ്ലൗസായിട്ട് വരുന്നത്. ആ മോഡൽ സാരി തീർന്നേ. ഇനി നമുക്ക് ഒരു സെറ്റ് സാരി ഓണം Collections ഞാനിപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. അത് ഷോപ്പിനുള്ളിൽ പോയി കാണിക്കാമെന്നോർത്തുണ്ട്. ഇത് ഇതല്ലാതെ ഞാൻ കാണിച്ച സാരിയാണ്. ഇതിൻ്റെ വേറൊരു ഡിസൈനാണ് ഞാൻ കാണിച്ചത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് കുറച്ചും കൂടെ നല്ലപോലെ കുറഞ്ഞ ഒരു സാരി. ഒത്തിരി പേര് ഇതിൻ്റെ റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ റീസ്റ്റോക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പരിമിതമായിട്ട് എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് പിന്നെ അടു വലിയൊരു ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലാത്ത സമയത്ത് ഇതങ്ങനെ ആരും കൂടുതലായിട്ട് ഉപയോഗിക്കില്ല എന്നൊരു തോന്നലുള്ളതുകൊണ്ട് നമ്മൾ ഓ അങ്ങനെ ഈ ഒക്കേഷണലി ആയിട്ടുള്ള സാധനങ്ങളെ ഒത്തിരി അങ്ങോട്ട് കൊണ്ടുവരില്ല. മുന്താണി ഇത് ഇതിൻ്റെ ഇതിലോട്ട് നോക്ക്, സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ ഡിസൈൻ. കുറച്ച് ഇച്ചിരി ക്ലോസർ വ്യൂ കാണിക്കണേ, അല്ലെങ്കിൽ ക്ലോസർ വ്യൂ കാണിച്ച് ഞാൻ അങ്ങ് പോവാ. ഈ ഓഫീസിനകം മുഴുവൻ കാണിക്കരുത്, ഇവിടെ മുഴുവൻ പേ വേറൊന്നുമില്ല, വൃത്തികേടൊന്നുമില്ല. ഇപ്പം ഇതിനകത്തുനിന്ന് പോയ തുണി പേപ്പറേ ഉള്ളൂ. ഞാനങ്ങനെ വൃത്തികേടാക്കി ഇടുന്ന എനിക്ക് ഇരിക്കത്തുമില്ല, സ്ഥലത്ത് നിൽക്കത്തുമില്ല. ബ്ലൗസ് ഇത് നല്ല രസമാണ് കേട്ടോ. ബ്ലൗസൊക്കെ നല്ല ഇതുണ്ട്, ഇങ്ങനെ ഒരു ലൈൻസ് വന്നിട്ടൊരു ബ്ലൗസ് നമുക്ക് ഈ ബഡ്ജറ്റിന് നല്ലതാണ്. ഇപ്പം ഓണമൊക്കെ ഒക്കെ ഇപ്പോൾ കല്യാണങ്ങളുടെയൊക്കെ സമയമാണല്ലോ, അപ്പം അതൊക്കെ വരുമ്പോൾ നല്ലതാണ്. ഞാൻ കണ്ണാടി നോക്കി ഒന്ന് ഉടുത്ത് നോക്കുക. ഞങ്ങളിന്ന് ഓണാഘോഷമൊക്കെ ആ സെയിമാ അല്ലേ, ഓണാഘോഷമൊക്കെ പ്ലാൻ ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ ഷോപ്പിലെ ഓണാഘോഷം എങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുമായിരുന്നു.
ഇത് ഞാൻ കാണിച്ചത് കേട്ടോ, റീസ്റ്റോക്കാണ് ഇത്. ഇതിനു വേണ്ടി ഒത്തിരി പേര് ചോദിച്ചവരുണ്ട്. അപ്പം ചിലർ പ്രീ ബുക്കിംഗ് എടുത്തായിരുന്നു. പ്രീ ബുക്കിംഗ് എടുത്തവർക്ക് അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇന്ന് അയക്കും. അല്ലാത്തവരുടെ അല്ല അയച്ചിട്ടുണ്ട്. അല്ലാത്തവർക്ക് ഇത് ഒന്നും കൂടെ റീസ്റ്റോക്ക് വന്നതാണ്, വേണമെങ്കിൽ വാങ്ങാം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓണം മറ്റേ വേറെ സാരിയുണ്ടേ, അത് കാണിക്കാം കേട്ടോ. ഒന്ന് കട്ട് ചെയ്തോ. അപ്പം നമുക്ക് ഓണത്തിൻ്റെ കളക്ഷൻസ് കുറച്ച് കാണിക്കാവേ. ഇതില്ലേ, ഇതിപ്പം നമ്മുടെ ഇപ്പം കേരളത്തിലെ ഒരു ട്രെൻഡായിട്ട് എല്ലാവർക്കും അറിയാം. ഇതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഡയബിളാണ് ചെയ്തിരിക്കുന്നത്, ഡൈ ചെയ്തിരിക്കുന്ന. ഇതിവിടെ ഇവിടെ ഒരു ഷെയ്ഡ്, ഇവിടെ കോൺട്രാസ്റ്റ് ആയിട്ട് വേറൊരു ഷെയ്ഡ്. ഈ കള ഇത് തന്നെ ബ്ലൗസായിട്ടും വരും. ബ്ലൗസിലും അങ്ങനെ തന്നെ. എന്നിട്ട് സിൽവർ ബോർഡറാണ്. മുന്താണിക്ക് ഇത് നമ്മുടെ കേരള സാരിക്ക് വരുന്ന അതേ സംഭവം മുന്താണിക്ക് ഇങ്ങനെ വരും. ബ്ലൗസ് റണ്ണിങ് ആണ്. റണ്ണിങ് വരുമ്പോൾ എങ്ങനെയാണ്, ഇങ്ങനെ തന്നെ ഈ സംഭവം തന്നെ റണ്ണിങ് ആയിട്ട് ഇങ്ങനെ കൈയുടെ പകുതി കസവും കൂടെ കൂട്ടി വരും. ഇതിൻ്റെ മൂന്ന് മൂന്നാല് കളർ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഞാൻ കാണിക്കാം. ഇവിടെ ഇപ്പോൾ വന്നിട്ട് ടീൽ ബ്ലൂ ഷെയ്ഡ്, ഇത് സെയിം അല്ലേ? ഇതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, പീച്ച് ഇതുണ്ടോ, പീച്ച്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞാൻ ഈ വീഡിയോയുടെ കൂടെ പറ്റുമെങ്കിൽ അറ്റാച്ച് ചെയ്ത് കാണിക്കാം ഒരു വീഡിയോ ഉടുത്തതിൻ്റെ. ഞാനല്ല, ഞാൻ ഉടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓടും. വേറൊരു വീഡിയോ നമ്മൾ മാനിക്യൂനയിലിട്ട ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് അടുത്തത്, പീച്ച് ഷെയ്ഡ് വരും. ഇവിടെ ഉണ്ടോ അടിയില? ആ ആ ബ്ലൂ. അടുത്തത് നല്ല പീക്കോക്ക് ബ്ലൂ ഉണ്ടോ. ഇവിടോട്ട് വരുമ്പോൾ സിൽവർ ചെറിയ, എന്നിട്ട് സിൽവർ കര, ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ. ബ്ലൗസും അങ്ങനെ തന്നെ റണ്ണിങ്. നല്ല രസം കേട്ടോ, ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇനി നമ്മുടെ റെഡി ടു വെയർ സെറ്റ് സാരിയാണ് പറഞ്ഞത്. റെഡി ടു വെയർ എല്ലാവർക്കും ഒത്തിരി പേര്, പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇപ്പം കോളേജിലൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പം സെറ്റ് സാരിയാണ് ഉടുക്കുന്നത്. കോളേജിലും എല്ലായിടത്തും ഫംഗ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ സെറ്റ് സാരി ഉടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റെഡി ടു വെയർ വാങ്ങിച്ച് ഈസി ആയിട്ട് അത് ഉടുക്കാം. ഞാൻ എപ്പോഴും അതിൻ്റെ ഡെമോ കാണിക്കുന്ന, ഇന്ന് ഞാൻ സെറ്റ് സാരി ആയതുകൊണ്ട് കാണിക്കുന്നില്ല. ഒന്നുമില്ല, നമ്മുടെ വണ്ണം അനുസരിച്ച് ഇവിടെ കുത്തി വെക്കുക, ഇതിലേ കൂടെ ചുറ്റി, ഇവിടെ പ്ലീറ്റ്സ് ഉണ്ട്, അതിലേ കൂടെ ചുറ്റി ഇങ്ങനെ എടുത്തിടുക. എല്ലാവർക്കും അറിയാം റെഡി ടു വെയർ സാരി എങ്ങനെയാണെന്ന്, ആർക്കും അറിയത്തില്ലായികയില്ല. ഇതിപ്പോൾ വന്നിട്ട് ചെക്ക് ചെക്ക് ഡിസൈൻ വരുന്നത്. സാ ബ്ലൗസ് ഇതാണ്. മുന്താണി വരുമ്പോൾ ഇങ്ങനെ നമ്മ നോർമലി ഉള്ളത് തന്നെ. ബ്ലൗസ് റണ്ണിങ് ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. വേറെ ഒരു സെപ്പറേറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ റണ്ണിങ് ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് എങ്ങനെയാണെങ്കിൽ കോൺട്രാസ്റ്റോ അങ്ങനെയൊക്കെ ഇടാം. പിന്നെ റെഡി ടു വെയർ വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടെ കാണിക്കാം. അത് നമ്മുടെ normal Kerala sari ready to wear ആയിട്ട് വരുന്നു, അത്രേ ഉള്ളൂ. അതിന് രണ്ട് ബ്ലൗസ് ഉണ്ട്. ഇത് ഇതാണ് നമ്മുടെ നോർമൽ ടിഷ്യൂ സാരി. എന്നിട്ട് ഈ ഒരു കസവുമായിട്ട് രണ്ട് ബ്ലൗസ് ഉണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ കേരള സാരിക്ക് വരുന്ന കേരള ക്രീമിൻ്റെ കളറിൽ വരുന്ന ഇതിടാം, അല്ലെങ്കിൽ ഈ ഒരു ബ്ലൗസ് ഉണ്ട് വിത്ത് ബ്ലൗസായിട്ട്. ഇങ്ങോട്ട് കാണിച്ച് ഇങ്ങനെ ഇടാം. ഇതിപ്പോൾ തനി കേരള സ്റ്റൈലിൽ തനി നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷനാണ് ഇത് രണ്ടും കൂടെ. പിന്നെ ഇതിന് വേറെ ബ്ലൗസും കൂടെ ഒരു ബ്ലൗസും കൂടെ ഉണ്ട്. സാരി ഞാൻ മാറ്റുന്നില്ലാത്ത എന്നാന്ന് ചോദിച്ചാൽ സെയിം തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ബ്ലൗസ്. എൻ്റെ ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ പേഴ്സണൽ ഫേവററ്റ് ഇങ്ങനെയാണ്. ഇതൊക്കെ പഴയ പഴകിയ മോഡലാന്ന് പറയും. പക്ഷേ ഈ ട്രഡീഷണൽ ഈ ഒരു സംഭവത്തിന് കയ്യിൽ ആ കസവ് വന്നിട്ട് ജിമിക്കൊക്കെ ഇട്ട് എന്നാ പറയുന്നത് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് തനി കേരള പെൺകൊടിയായിട്ട് മുൽ മുല്ലപ്പൂവൊക്കെ വെച്ച് നിൽക്കുന്നതാണ് എൻ്റെയൊക്കെ സങ്കല്പത്തിലെ ഓണം. എന്നെ ഇവിടെ ഒരു ചിരി, ഞാൻ വല്ല തെറ്റായിട്ട് മൊഴിഞ്ഞോ? ഇവരെല്ലാം നിന്ന് ചിരിക്കുക. മുല്ലപ്പൂ മുല്ലപ്പൂ വെക്കുന്ന കാര്യം പറയുമ്പോൾ ചിരിക്കേണ്ട കാര്യമില്ല. മുല്ലപ്പൂ അല്ലേ പറഞ്ഞുള്ളൂ, ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞില്ലല്ലോ. ഇതാ നമ്മുടെ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഡി ഫ്ലോറൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ചെക്ക് ഡിസൈൻ വരുന്ന സാരി കണ്ടോ? ചെക്കാണ്. ഇച്ചിരൂടെ അടുപ്പിച്ചും അടുത്തുമൊക്കെ കാണിക്കണം കേട്ടോ. ഇങ്ങോട്ട് അടുത്ത് വന്നാലേ കാണത്തുള്ളൂ. ഇതിനുണ്ടല്ലോ കേരള ക്രീം കളറല്ല, ഒരു യെലോവിഷ് ഷെയ്ഡും കൂടെ ചെറുതായിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരു മിക്സിംഗ് ആണ് ഇതിനകത്ത്. തനി കേരള ക്രീം അല്ല. മുന്താണി വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് റണ്ണിങ്, സെയിം റണ്ണിങ് തന്നെ. പിന്നെ വേറെ ഇതാ അടുത്തത് ഇത് സെറ്റ് സാരിയാണ്. ഇതെല്ലാവേ സെറ്റ് മുണ്ടുമല്ല, സെറ്റ് സാരി. കറുപ്പ് കറുത്ത നല്ല അജ്രക്കിൻ്റെ ബ്ലൗസോ സിൽവർ ബ്ലൗസോ ഒക്കെ ഇടാം. ഇത് ഇതൊന്നും ഇതൊക്കെ കോട്ടൺ ആണ്, ടിഷ്യൂ അല്ല. ടിഷ്യൂവിൻ്റെ ഞാൻ പറയാം കേട്ടോ. ഇതും കോട്ടൺ. ഇത് സിൽവർ. പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കോ റോസ് ഗോൾഡ്, റോസ് ഗോൾഡും അതിൻ്റെ ആ റോസ് ഗോൾഡ് വരുമ്പോൾ സ്റ്റഫ് ടിഷ്യൂ ആണ്. റോസ് ഗോൾഡിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ കര പോലെ പച്ച കളർ വരുന്നുണ്ട്. പച്ച ട്രഡീഷണൽ പച്ച ബ്ലൗസൊക്കെ ഇടുവാണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഇതാ ഇത് ഇതും അത് തന്നെ. അത് ഇത് കാണിച്ചാണോ അല്ലല്ലേ? ഇത് റോസ് ഗോൾഡ് വന്നിട്ട് ആ ഒരു സംഭവമില്ലേ നമ്മുടെ ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത് റോസ്. മറ്റേത് നമ്മൾ കേരള ക്രീമേൽ ഫ്ലോ ഫ്ലോറൽ പ്രിൻ്റ് വരുന്നതായിരുന്നു. ഇത് റോസ് ഗോൾഡിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത് കണ്ടോ? ഇങ്ങനെ അവിടെ ഇവിടെയെല്ലാം ഫ്ലോറൽ പ്രിൻ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ വരുന്നത്.
ഏതാ വണ്ടിയാണോ? ഞാൻ വീട്ടിൽ പോയിട്ടേ സെറ്റാകുമോ നോക്കട്ടെ.
ഇതടുത്തത് ഇങ്ങനെ നിറച്ചും വർക്ക് വരുന്നു, പ്രിൻ്റാണ്. ബോഡിയൊക്കെ ഇങ്ങനെ ബ്ലൂ.
ഇങ്ങനെ വരും ബോഡി. മുന്താണി എങ്ങനെയാ? മുന്താണി സെയിം ആണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ തന്നെയാണ്. ആ, ഇത് വരും മുന്താണി വരുന്നത്, ഇങ്ങനെ വരുന്നത് മുന്താണി. സാരി നോക്കാനാണോ?
സാരി നോക്കുന്നു, സാരി നോക്കുന്നോ?
കട്ടി. ഇനി അടുത്തത് കാണിക്കാവേ. ഞാനിങ്ങനെ കുറേ മോഡൽസ് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. സാരി അല്ലാത്തതും ഇങ്ങനെ സെറ്റ് സാരിയും കേരള ക്രീമും അല്ലാത്തതും ഇഷ്ടപ്പെടുന്ന ധാരാളം. ഇത് മുന്താണി വരും. ഇത് ശരിക്കും പക്ക കേരള ക്രീമിൻ്റെ കോട്ടൺ, ഖാദി കോട്ടൻ്റെ ഒരു മെറ്റീരിയൽ. റേറ്റ് കുറവാണ്, താരതമ്യേന റേറ്റ് കുറവാണ്. തീരെ കുറവാന്നല്ല, ഇതിന് എത്ര റേറ്റ്? എഴുന്നൂറ്റി ഇരുപത് രൂപ അത്രേ ഉള്ളൂ. ഇങ്ങനെ ബോഡി ഫുൾ ഇങ്ങനെ ബോഡിയിൽ ഇങ്ങനെ സൈഡിൽ കൂടെ ഈ ഒരു ഗ്രീൻ ബോർഡർ വരും. നല്ല ഗ്രീൻ ബ്ലൗസ്. ഇതിൻ്റെ റണ്ണിങ് ബ്ലൗസ് ഇതിനുണ്ട്, അല്ലാതെ ഗ്രീൻ ബ്ലൗസ് അജ്രക്കിൻ്റെ ഒക്കെ ഇടുവാണെങ്കിൽ, ഞാനെന്തിനിതൊക്കെ പറയുന്നില്ല, എനിക്കത് പറഞ്ഞ് പറഞ്ഞ് ശീലമായിപ്പോയി. ഇതാ അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് വയലറ്റ്, ഗ്രീനിൻ്റെ സ്ഥാനത്ത് വയലറ്റ്, ഒലീവ് ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് കണ്ടോ. പിന്നെ ഇനി നമ്മുടെ ഇത് കൂട്ട് വരുന്നത് ഏത് കൂട്ട് ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന സാരി ഇതുണ്ടോ. ഒക്കെ നല്ലൊരു ഉടു ഇപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ ഇട്ടേക്കുന്ന കാണുന്നതിൽ നല്ലത് നമ്മളത് ഉടുത്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ കൂടെ ഭംഗിയാണ് ചില സാധനം. കണ്ടോ, ഇത് ഡിജിറ്റൽ പ്രിൻ്റാണേ. അപ്പോൾ ബ്ലൗസ് ഇതിന് റണ്ണിങ് ഉണ്ട്. ഇത് കയ്യ ഈ ഇവിടെ വെച്ച് തയ്ക്കണമെങ്കിൽ തയ്ക്കാം, അതല്ല എങ്കിൽ വേറെ കോൺട്രാസ്റ്റ് ബ്ലൗസ് നല്ല ഡാർക്ക് മെറൂണൊക്കെ വേണമെങ്കിൽ വിയർ ചെയ്യാം. ആ, ഇത് കാണിച്ചതാണ്. ഇനി ഞാൻ വേറൊരു സാധനം കൂടെ കാണിക്കാം, ഒരൊറ്റ സാധനം കൂടെ കാണിച്ചോട്ടെ. അയ്യോ അതെന്തിയേ, ഒന്ന് കട്ട് ചെയ്തേച്ച്. ഇനി ഞാൻ വേറൊരു ടൈപ്പ് സാരി കാണിക്കാവേ. ഓർ കേരള സാരി ആയിട്ട് ഉപയോഗിക്കണോ അല്ലാതെ വേണമെങ്കിലും ഉപയോഗിക്കാം. പ്യുവർ വൈറ്റ് ആണ്. അതിൽ കൂടെ ഈ റണ്ണിങ് അല്ല റണ്ണിങ് അല്ല സെൽഫ് പ്രിൻറ്റ് പോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മുന്താണിയും കൂടെ ഒന്ന് കാണിക്കാം. മുന്താണിക്ക് വരുമ്പോഴും ആ ഒരു മെറൂൺ ഷെയ്ഡ് വരും. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു മെറൂൺ ഷെയ്ഡ് മുന്താണിക്കും വരും. കണ്ടോ, ബ്ലൗസ് സെൽഫാണ്. ഇത് തന്നെ കൈ കസവും വന്നിട്ടുള്ള ഒരു സാരി. റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഈ സാരി നിങ്ങൾക്ക് വളരെ നല്ലതാണ്. എന്നാ പറയുന്നത്, ലൈറ്റ് ഷെയ്ഡ്സൊക്കെ മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നല്ലതാണ്. അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, ഗ്രീന്. ആ മെറൂണിൻ്റെ സ്ഥാനത്ത് ഗ്രീന് വന്നു, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ അതിൻ്റെ തന്നെ ബ്രിക്ക് കളറ്, തവിട്ട കളർ എന്ന് പറയുന്ന കളറ്. അപ്പം അത്രയേ ഉള്ളൂ. കണ്ടോ, ഇത് കണ്ടോ കണ്ടോ എന്ന് കാണിക്കുന്നത് പറയുന്നല്ല, അതൊന്നും കാണിക്കുന്നില്ലല്ലോ. ഇങ്ങനെ വരുമ്പോൾ എന്താണ് ആദ്യത്തെ കാണിച്ചത് തന്നെ സെയിം ആയതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും അത് വിതർത്തി കാണിക്കാത്തത്. പിന്നെ ഓണത്തിൻ്റെ ഒത്തി ഓണത്തിൻ്റേതായ ഒത്തിരി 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 കളക്ഷൻസ്, കുർത്തി, ധാവണി സെറ്റ്, അതും ഇതുമെല്ലാം വന്നിട്ടുണ്ട്. സമയം പോലെ കാണിക്കാം. ഇത് സാരിയുടെ സെക്ഷനാണ്, സാരി മാത്രം അവിടെ ഇരിക്കുന്നത്. അവിടെ ഓണത്തിൻ്റെ ഒന്നുമില്ല.
അപ്പം പിന്നില്ലേ ഞാൻ കാണിക്കാൻ ശ്രമിക്കാം. ഡയറക്റ്റ് ഷോപ്പിൽ വരാൻ പറ്റുന്നവർ വരിക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.